1999-ൽ EK Nayanar കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഒരഴിമതി വിരുദ്ധ നിയമ സംവിധാനമായിരുന്നു ലോകായുക്ത എന്ന് പറയുന്നത്. എന്തിനാണ് ലോകായുക്തയുടെ ഏറ്റവും പ്രാധാന്യമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള MLA-മാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വല്ല അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ നടത്തിയാൽ ലോകായുക്ത അത് അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും ലോകായുക്ത വിധി പറയുകയും ചെയ്താൽ അവരാ മന്ത്രിസ്ഥാനത്ത് നിന്നായാലും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നായാലും MLA സ്ഥാനത്ത് നിന്നായാലും രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതാണ് ആ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ പിണറായി വിജയന്റെ ഗവൺമെന്റ് ആ നിയമത്തെ പൊളിച്ചെഴുതിയിരിക്കുന്നു. ആ നിയമത്തിനെതിരെ ഓർഡിനൻസ് കൊണ്ടുവരികയും പിന്നീട് നിയമസഭയിൽ അത് ബില്ലാക്കി അംഗീകരിച്ച് അത് നിയമം മാറ്റിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് പിണറായി വിജയൻ ഈ നിയമത്തെ ഇങ്ങനെ മാറ്റിമറിച്ചത് എന്ന് നമ്മൾ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട്. നായനാർ കൊണ്ടുവന്ന ഒരു അഴിമതി വിരുദ്ധ നിയമത്തെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഭയപ്പെട്ടത് എന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ ഒരുപാടുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥയിൽ എങ്ങനെയാണ് ഈ നിയമത്തെ പൊളിച്ചെയ്താൻ ആസൂത്രണം നടത്തിയതെന്ന് നമ്മൾ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. KT Jaleel മന്ത്രിസ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു പോവാനുള്ള കാരണം അദ്ദേഹത്തിനെതിരെ ലോകായുക്തയുടെ ഒരു വിധിയായിരുന്നു. അദ്ദേഹം സ്വജനപക്ഷപാതം കാണിച്ചിരിക്കുന്നു ബന്ധു നിയമത്തിലൂടെ എന്നുള്ളതാണ്. അപ്പൊ ലോകായുക്ത വിധി പറഞ്ഞപ്പോൾ തന്നെ KT Jaleel രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായി. അന്നാണ് പിണറായി വിജയൻ ഈ നിയമത്തിന് മേൽ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്. തന്റെ വകുപ്പിന് അകത്ത് നടക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും ലോകായുക്തയിൽ കേസ് വരികയും ആ ലോകായുക്ത എനിക്കെതിരെ വിധി പറയുകയും ചെയ്താൽ ഞാൻ എൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്നുള്ള ഭയപ്പാടിൽ നിന്നാണ് മുഖ്യമന്ത്രി ഈ നിയമത്തെ ഭേദഗതി വരുത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെയാണ് ആ നിയമത്തിനെതിരായിട്ട് വലിയ ആസൂത്രണങ്ങൾ നടത്തിയിട്ട് ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഒരു മുഖ്യമന്ത്രി ഈ നിയമത്തെ പൊളിച്ചെഴുതുന്നത്. നേരത്തെ ആ നിയമം നമുക്കറിയാം, ലോകായുക്ത വിധി പറഞ്ഞാൽ രാജിവെക്കണം. അത് മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും MLA ആണെങ്കിലും ഒക്കെ അവർ രാജിവെക്കേണ്ടി വരും. പക്ഷെ ഇപ്പോൾ കൊണ്ടുവന്ന നിയമത്തിലെ ഭേദഗതി എന്താണ്? MLA-മാർക്കെതിരെ അഴിമതിയോ ആരോപണങ്ങളോ ഉണ്ടായാൽ അത് സ്പീക്കർ അന്വേഷിച്ചാൽ മതി. മന്ത്രിമാർക്കെതിരെ ഏതെങ്കിലും അഴിമതിയോ സ്വജനപക്ഷപാതമോ ഉണ്ടായാൽ അത് മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ മതി. മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും അഴിമതിയോ ആരോപണങ്ങളോ എന്തെങ്കിലും സ്വജനപക്ഷപാതമോ കണ്ടെത്തിയാൽ അതിന് തീരുമാനമെടുക്കേണ്ടത് നിയമസഭ തന്നെയാണ്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയാവുക നിയമസഭയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ അഴിമതിയോ ആരോപണങ്ങളോ വന്നാൽ അത് സ്വാഭാവികമായി എല്ലാവരും അതിൻ്റെ കൂടെ നിൽക്കും. അതുകൊണ്ട് മുഖ്യമന്ത്രി രക്ഷപ്പെടും. അങ്ങനെ ആ നിയമത്തെ ഭേദഗതി വരുത്തിയിരിക്കുന്നു പിണറായി വിജയൻ. ഇത് നിയമസഭയിൽ കൊണ്ടുവന്ന് ആദ്യം ഓർഡിനൻസ് ആക്കി കൊണ്ടുവന്ന് പിന്നീട് നിയമസഭയിൽ ബില്ലാക്കി കൊണ്ടുവന്ന് അത് നിയമസഭയുടെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അത് നിയമമാക്കി മാറ്റിയെങ്കിൽ നായനാര് കൊണ്ടുവന്ന ഒരു അഴിമതി വിരുദ്ധ നിലപാട് എങ്ങനെയാണ് പിണറായി വിജയനെ ഭയപ്പെടുത്തുന്ന നിയമമായി മാറുന്നത്? പ്രതിപക്ഷമടക്കമുള്ള ആളുകൾ, പ്രതിപക്ഷ നേതാവടക്കം നിയമസഭയിൽ പറഞ്ഞൊരു വാക്കുണ്ട്, നായനാരാണ് ഈ നിയമം കൊണ്ടുവന്നത് എന്ന് നിങ്ങൾക്കും അറിയില്ലേ?
എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരനായ നായനാർ കൊണ്ടുവന്ന ഒരു അഴിമതി വിരുദ്ധ നിലപാടിനെ പിണറായി വിജയൻ നിങ്ങൾ ഭയപ്പെടുന്നത് എന്ന ചോദ്യത്തിന് മുമ്പിൽ മറുപടി പറയാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. തന്റെ അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ ഇങ്ങനെ പൂഴ്ത്തി വെക്കുന്നതിനും മറച്ചു വെക്കുന്നതിനും അതിന്റെ പിന്നിൽ എനിക്ക് ഭരണം നഷ്ടപ്പെടരുത് എന്ന് ചിന്തിക്കുകയും ചെയ്ത ആ ഒരു വല്ലാത്ത കുൽസിത ചിന്തയിൽ നിന്നാണ് ഈ ലോകായുക്തയെ പല്ലും നഖവുമില്ലാത്ത ഒരു ജുഡീഷ്യറി സംവിധാനമാക്കി മാറ്റണമെന്നുള്ളത് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് തീരുമാനിച്ചത്. അതിനെതിരായിട്ടാണ് ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങളും പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും ഉയർന്നു വരേണ്ടതും.